നമസ്കാരം. ഒടിഞ്ഞ നാല് വാരിയെല്ലുകളും ശരീരമാസകലം പരിക്കുകളുമായി ഒരു അമ്പത്തിയെട്ടുകാരൻ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച് വിജനമായ തോട്ടത്തിലെത്തി സ്വയം തൂങ്ങി മരിക്കുമോ? മരിക്കുമെന്നാണ് പത്തനംതിട്ടയിലെ പോലീസ് പറയുന്നത്. കോയിപ്രം പോലീസ് എടുത്ത കഞ്ചാവ് കേസിലെ പ്രതിയായ കോയിപ്രം വരയന്നൂർ മുട്ടപ്പള്ളിയിൽ കോളനി വാലുപറമ്പിൽ വീട്ടിൽ കെ എം സുരേഷിന്റെ ഇളക്കൊള്ളൂരിലെ മാങ്കോസ്റ്റിൻ തോട്ടത്തിലെ തൂങ്ങിമരണം സംബന്ധിച്ച് പോലീസ് ഉരുണ്ടുകളി തുടരുകയാണ്. പക്ഷെ സാഹചര്യ തെളിവുകളും സംശയമുനയും പോലീസിലേക്ക് തന്നെയാണ് നീളുന്നത്. അതിനിടെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടാനും നീക്കം തുടങ്ങി. സുരേഷിനെ കസ്റ്റഡിയിൽ എടുത്തതും വിട്ടയച്ചതും പിന്നീട് തൂങ്ങി മരിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്ന കാര്യങ്ങളിൽ മുഴുവൻ പൊരുത്തക്കേടുകളാണ്. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിരണ്ടിന് രാവിലെ കൊന്നി സ്റ്റേഷൻ പരിധിയിൽ പ്രമാടം പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഇളക്കൊള്ളൂർ പാലം ജംഗ്ഷന് സമീപം ബിജു ഫിലിപ്പിന്റെ മാങ്കോസ്റ്റിൻ തോട്ടത്തിലാണ് സുരേഷിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊന്നി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ നാല് വാരിയലുകൾ ഒടിഞ്ഞിരുന്നുവെന്നും മേലാസകലം ഉരഞ്ഞെന്നും പിൻഭാഗത്ത് ചൂരൽ കൊണ്ട് അടിയേറ്റ പാടുകളുണ്ടെന്നും കണ്ടെത്തി. ഇത് സംബന്ധിച്ച വാർത്ത പുറത്തു വന്നതോടെ പോലീസ് ഇളകി. ഉന്നത തലത്തിൽ ഇടപെടലുണ്ടായി. പിന്നെ നടന്നത് പോലീസിന്റെ ഭാഗം ശരിയാക്കാനുള്ള നെട്ടോട്ടമായിരുന്നു. ദക്ഷിണ മേഖല ഡി ഐ ജി അജിത ബീഗത്തിന്റെ നിർദ്ദേശപ്രകാരം അഡീഷണൽ എസ് പി ആർ ബിനുവും കൊന്നി ഡിവൈഎസ്പി ടി രാജപ്പൻ റാവുത്തറും ചേർന്ന് അന്വേഷണം ഊർജിതമാക്കി. ഇതോടെ പുതിയ കഥയും പിറന്നു. സംശയനിഴലിലുള്ള ഡാൻസാഫ് ടീം അടക്കം ഇന്നലെ കോയിപ്രം സ്റ്റേഷനിൽ കേന്ദ്രീകരിച്ചു. സുരേഷിന്റെ തൂങ്ങിമരണം സംബന്ധിച്ച് ചില സുപ്രധാന ചോദ്യങ്ങളുണ്ട്. മാർച്ച് പത്തൊമ്പതിന് രാത്രി വീട്ടിലെത്തി സുരേഷിനെ വിളിച്ചുകൊണ്ട് പോയത് ആര്? പിന്നീട് ഇയാൾ എങ്ങനെ കൊന്നി ഇളക്കൂരിലെ മാങ്കോസ്റ്റിൻ തോട്ടത്തിലെത്തി? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത് ഇയാളുടെ നാല് വാരിയലുകൾ ഒടിഞ്ഞിരുന്നുവെന്നും അത് ആറ് ദിവസങ്ങൾക്ക് മുൻപ് സംഭവിച്ചതാകാമെന്നുമാണ്. നാല് വാരിയലുകൾ ഒടിഞ്ഞയാൾ എങ്ങനെ സ്വയം കുടുക്കുകെട്ടി മരത്തിൽ തൂങ്ങി മരിക്കും? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു ഇന്നലെ പോലീസ്. പതിനാറിന് സുരേഷിനെ കസ്റ്റഡിയിലെടുത്ത ശേഷം വിട്ടയച്ചു. പത്തൊമ്പതിന് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടേയില്ല. വിട്ടയച്ച സുരേഷിനെ നാട്ടിൽ കണ്ട സാക്ഷികളുണ്ട്. കൊന്നി കല്ലേലി അപ്പൂപ്പൻകാവിലെ പരമഭക്തനായ സുരേഷ് അവിടെ ചെന്ന് ദർശനം നടത്തിയതിനു ശേഷം പുനലൂർ പോയെന്നും മടങ്ങി വന്ന് തൂങ്ങി മരിച്ചെന്നുമാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. കോയിപ്രം പോലീസ് സുരേഷിനെ മാരകമായി മർദ്ദിച്ചുവെന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാണ്. മാർച്ച് പതിനാറിന് വൈകിട്ട് ആറേ മുക്കാലിനാണ് കഞ്ചാവ് ബീഡി വലിച്ചെന്ന കുറ്റത്തിന് സുരേഷിനെ കസ്റ്റഡിയിലെടുത്തത്. തിരുവല്ല ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം എൻ ഡി പി എസ് ആക്ടിലെ ഇരുപത്തിയേഴ് ബി എന്ന വകുപ്പിട്ട് കേസെടുത്തു. തുടർന്ന് കഞ്ചാവ് അളവിൽ കുറവായതിനാൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. അന്ന് തന്നെ രാത്രി മൂന്ന് പേർ ചെന്ന് വീട്ടിൽ നിന്ന് സുരേഷിനെ വിളിച്ചിറക്കി കൊണ്ടുപോയി എന്നാണ് മാതാവിന്റെ മൊഴി. കസ്റ്റഡിയിലെടുത്ത ദിവസം തന്നെ സുരേഷിന് ഭീകരമായ മർദ്ദനമേൽക്കേണ്ടി വന്നു. ഇക്കാര്യം സുരേഷ് താൻ ഓടിക്കുന്ന വാഹനത്തിന്റെ ഉടമയോട് പറഞ്ഞിരുന്നു. ഇവർ ഈ വിവരം കേസ് നേരത്തെ അന്വേഷിച്ച കൊന്നി പോലീസ് എസ് എച്ച് ഒക്ക് മൊഴി നൽകിയിട്ടുണ്ട്.
മാർച്ച് പത്തൊമ്പതിന് സുരേഷിനെ വീണ്ടും കസ്റ്റഡിയിലെടുക്കുന്നു. ചോദ്യം ചെയ്ത് വിട്ടയച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശരീരമാസകലം മുറിവേറ്റ പാടുകളുണ്ട്. പുറത്ത് ചൂരൽ പ്രയോഗത്തിന്റെ പാടുകൾ തലങ്ങും വിലങ്ങുമുണ്ട്. പരിക്കുകളെല്ലാം മരിക്കുന്നതിന് മുൻപുള്ളതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് മരിക്കുന്നതിന് ആറ് ദിവസം മുൻപുള്ള പരിക്കുകളാണ് ശരീരത്തുള്ളത്. പോലീസ് അല്ലാതെ ആരും സുരേഷിനെ വിളിച്ചുകൊണ്ട് പോയിട്ടുമില്ല. നിലവിൽ കോയിപ്രം പോലീസും ഡാൻസാഫ് ടീമുമാണ് സംശയ നിഴലിലുള്ളത്. ഏറ്റവും അവസാനമായി സുരേഷിനെ കൂട്ടിക്കൊണ്ടു പോയത് ഡാൻസാഫ് ടീമാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് പോലീസും ഒന്നും പറയുന്നില്ല. സംഭവത്തിൽ പോലീസിന്റെ പങ്ക് പുറത്തുവരുന്നത് ഒഴിവാക്കാൻ തുടക്കം മുതൽ അട്ടിമറി നടന്നിരുന്നുവെന്ന കാര്യം വ്യക്തമാണ്. സി സി ടി വി ദൃശ്യങ്ങളടക്കം ലഭിക്കാൻ ഈ കാലതാമസം തടസ്സമാണ്. മിക്കയിടത്തും സി സി ടി വി ദൃശ്യങ്ങൾക്ക് കാലാവധി കുറവാണ്. മാക്കോസ്റ്റിൻ തോട്ടത്തിൽ കണ്ട അജ്ഞാത മൃതദേഹത്തിന്റെ പോക്കറ്റിൽ നിന്ന് ലഭിച്ച തിരിച്ചറിയൽ കാർഡാണ് മരിച്ചത് സുരേഷാണെന്ന സൂചന നൽകിയത്. പിന്നാലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വന്നു. ശരീരമാസകലം പരിക്കുകളുണ്ടെങ്കിലും തൂങ്ങി മരണമാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് ഫോറൻസിക് സർജൻ റിപ്പോർട്ട് നൽകി. പക്ഷെ നാല് വാരിയലുകൾ ഒടിഞ്ഞതും ശരീരത്തിലെ ചുരൽ പ്രയോഗത്തിന്റെ പാടുകളും കൂടിയായതോടെ Konni S H O P Sreejith അന്വേഷണം ആരംഭിച്ചു. അപ്പോഴാണ് കോയിപ്രം സ്റ്റേഷനിലെ എൻ ഡി പി എസ് പ്രതിയാണെന്ന് അറിയുന്നത്. ഇയാളുമായി ബന്ധപ്പെട്ട് എല്ലാവരുടെയും മൊഴികൾ ശേഖരിച്ചു. പോലീസ് കസ്റ്റഡിയിലെടുത്തതും പിന്നീട് വിളിച്ചുകൊണ്ടുപോയതുമായ കഥകൾ മൊഴിയായി പുറത്തുവന്നു.